ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു തക്കാളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുമാണ്, അന്ന് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ നോർമലായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു തക്കാളി കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഉണ്ടാക്കണുള്ളൂ, അപ്പം ഇതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയാൽ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളി ആണെങ്കിൽ ഒരു മൂന്നോ നാലെണ്ണോ ഒക്കെ എടുത്താൽ മതി. ഇത് നല്ല വലിപ്പമുള്ളതാണ്, അപ്പം രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചെറുതായി നല്ലപോലെ കഴുകിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. തക്കാളി വേവിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ഇതിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നമുക്ക് ഒരു അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് നല്ല പോലെ വെന്ത് വരണം, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാനും കൂടി ഒന്ന് യോജിച്ച് വരുന്ന രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ തക്കാളിയൊക്കെ വെന്തോളണം, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഈ കറിക്ക്. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ബൗള് തേങ്ങ എടുക്കണുണ്ട് കേട്ടോ. ഞാൻ ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ചത് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരഞ്ഞു കിട്ടണം കേട്ടോ, അപ്പോൾ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ ഇപ്പം നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. തക്കാളി വെന്ത് വന്നിട്ടുണ്ട് കണ്ട, തക്കാളിയും പച്ചമുളകൊക്കെ കണ്ട വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നും കൂടിയും വെന്തോട്ടിട്ട് അപ്പോഴോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊന്ന് യോജിച്ച് വരണം ഇതെല്ലാനും കൂടിയും. അപ്പം നല്ല പോലെ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചൊന്നും കൂടി വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി മതി. അപ്പോൾ നല്ല പോലെ ഒന്നും കൂടി വെന്ത് കിട്ടിക്കോളും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചോളൂ.
നമ്മൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി ഞാൻ ഉടച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തള വരുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് താളിച്ച് വയ്ക്കാം. ആ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തള വരട്ടെ. പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇപ്പം ഇതൊന്ന് തള വരട്ടെ. കറി ഇതേ തിളച്ചിങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്കിത് അടപ്പത്തൊന്ന് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് ഇതിൽ കാച്ചി വയ്ക്കാം. നമുക്ക് കറി താളിച്ച് വയ്ക്കാൻ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് മുളകും വേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു മുളക് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കറി ഒഴിച്ചെടുക്കണം. കുറച്ച് കറി നമുക്ക് ഈ പാത്രത്തിൽ ഒഴിച്ചിട്ടാൽ ഒഴിക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത്രയുള്ള പരിപാടി. അപ്പൊ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ തക്കാളി കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.